നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകം പ്രതീക്ഷിച്ചതുപോലെ തന്നെ കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ അതിന്റെ മൂർധന്യാവസ്ഥയിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്ത് ശക്തി ഏറ്റവും നല്ല രീതിയിൽ തന്നെ കാണിച്ചു മുന്നേറുകയാണ്. ലെബനൻ സത്യത്തിൽ വിറച്ചു നിൽക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇറാനും അതിന്റെ ഭാഗമായി വിറച്ചു നിൽക്കുന്നുണ്ട് എന്ന് പറയാം. സർ, സത്യത്തിൽ ഈ യുദ്ധം കരയുദ്ധമായി പരിണമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെ ഇസ്രായേലിന് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്ത് മുന്നേറുകയാണ്.
ഇസ്രയേൽ ഈ യുദ്ധം ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത് മുൻപൊന്നും അവർ നേരിട്ടിട്ടില്ലാത്ത അതീവ ശ്രദ്ധയോടെയാണ്. കാരണം അവർക്ക് ഗാസയിൽ നടത്തിയ ആ മുന്നേറ്റവും യുദ്ധവുമൊക്കെ കൂടുതൽ തീവ്രവാദ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിൽ കൂടുതൽ അവർക്ക് ശക്തി പകർന്നു കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഹമാസ് കേന്ദ്രങ്ങൾ ആക്രമിക്കുമ്പോൾ അവർ കാണിച്ച അബദ്ധവും വിവേകമില്ലായ്മയും ഒന്നും ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നതിൽ വരരുത് എന്ന നിശ്ചയദാർഢ്യത്തോടെയാണ് ഇപ്പോൾ ലെബനൻ മണ്ണിലേക്ക് അവർ കടന്നിരിക്കുന്നത്. ആ ഒരുക്കം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 8:30 മണിക്കായിരുന്നു അവിടുത്തെ മന്ത്രിസഭാ യോഗം.
അതെ
അരമണിക്കൂർ കൊണ്ട് കരയുദ്ധത്തിനുള്ള തീരുമാനമെടുത്തു. അന്തിമ അനുമതി മന്ത്രിസഭ കൊടുത്തു. തൊട്ടു പിന്നാലെ തെക്കൻ ലെബനനിലേക്ക് ഇസ്രായേൽ കരസേന കടക്കുന്നു. ആ കരസേന കടക്കുമ്പോൾ മറ്റു ചില പ്രത്യേകതകൾ നമ്മൾ അവരുടെ മുന്നേറ്റത്തിൽ ശ്രദ്ധിക്കണം. ഒന്ന്, ഗാസ മുനമ്പിൽ ഏറ്റവും വിനാശകരമായ, ഖാൻ യൂനിസിൽ ഏറ്റവും വിനാശകരമായ ഹമാസിന് തിരിച്ചടി കൊടുത്തത് ഡിവിഷൻ 98 എന്ന് പറയുന്ന ഇസ്രായേൽ സേനയുടെ കമാൻഡോ വിഭാഗമാണ്. അവരാണ് ഏറ്റവും മാരകമായ പ്രഹരം ശത്രുവിനെ ഏൽപ്പിക്കാൻ ശക്തിയുള്ള സേനാ വിഭാഗം.
അതെ
ഈ ഡിവിഷൻ 98-നെ നേരത്തെ തന്നെ ലെബനൻ അതിർത്തിയിൽ ഇസ്രായേൽ എത്തിച്ചിരുന്നു. അവർക്ക് ലെബനൻ ഭൂപ്രകൃതിയുമായി ഇണങ്ങുന്ന തരത്തിലുള്ള പരിശീലനങ്ങൾ കഴിഞ്ഞ 2 മാസമായി ഇസ്രായേൽ നൽകി. അതിനുശേഷം ഡിവിഷൻ 98-ൻ്റെ പ്രത്യേകത 3 തലങ്ങളിലാണ് അവർ പ്രവർത്തിക്കുന്നത്. ഒന്ന്, കരയുദ്ധത്തിൽ നേരിട്ട് ശത്രുവിനെ ആക്രമിക്കുന്ന കമാൻഡോകൾ. മറ്റൊരു വിഭാഗം അവർക്കൊപ്പം ചേർന്ന പാരാട്രൂപ്പ് വിഭാഗം. ഏതെങ്കിലും ഒരു ശത്രുവിൻ്റെ താവളം കണ്ടെത്തിയാൽ പാരാട്രൂപ്പ് അംഗങ്ങൾ അവിടെ എയർ ഡ്രോപ്പ് ചെയ്തെത്തുകയും വ്യോമസേന അവർക്ക് വേണ്ട പരിപൂർണ പ്രൊട്ടക്ഷൻ, സെക്യൂരിറ്റി കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇസ്രായേലിൻ്റെ ആക്രമണ രീതി. അതേ രീതി, അതേ ഡിവിഷൻ 98 അവരാണിപ്പോൾ ലെബനൻ മണ്ണിലേക്ക് കടന്നിരിക്കുന്നത്. അവരുടെ പ്രഹരശേഷി കൃത്യമായി അറിയാവുന്ന ഹിസ്ബുള്ള ആദ്യഘട്ടത്തിൽ പിൻവലിഞ്ഞത് 5 കിലോമീറ്ററോളം ദൂരെയാണ്.
അതെ അതെ
ഇസ്രായേൽ ആ ലെബനൻ മണ്ണിലുള്ള ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, 20 കിലോമീറ്റർ അകലെയുള്ള ഒരു നദിക്കക്കരയിലേക്ക് മാറണമെന്ന്. കാരണം 20 കിലോമീറ്റർ പരിധിയിലേക്ക് ഞങ്ങൾ എത്തും എന്ന മെസ്സേജ് തന്നെ കൊടുത്തുകൊണ്ടാണ് ഇസ്രായേൽ സേന മുന്നോട്ട് കുതിച്ചത്. ജനങ്ങൾ പെട്ടെന്ന് തന്നെ പിൻവാങ്ങി.
അർദ്ധരാത്രിയിലായിരുന്നു എങ്കിലും ആ പ്രദേശവാസികൾ ജീവനും കൊണ്ട് രക്ഷപ്പെടുന്ന കാഴ്ച അതിപ്പോൾ വിദേശ മാധ്യമങ്ങളൊക്കെ അതിൻ്റെ വീഡിയോകളടക്കം സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട്.
പ്രദർശിപ്പിക്കുന്നുണ്ട്.
ജനങ്ങൾ പിൻവാങ്ങി. ആദ്യ 5 കിലോമീറ്റർ യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ ഇസ്രായേൽ സേന മുന്നോട്ട് കുതിച്ചു. പാരാട്രൂപ്പ് 20 കിലോമീറ്റർ അകലെ വരെയുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ എയർ ട്രൂപ്പ് ചെയ്ത് ആക്രമണങ്ങൾ തുടങ്ങിയ കാഴ്ചയാണ് നമ്മൾ ഏറ്റവും ഒടുവിൽ കാണുന്നത്. കൃത്യമായ സന്ദേശമാണ് ഇതുവഴി ഇസ്രായേൽ ശത്രുക്കൾക്ക് നൽകുന്നത്. ശത്രു എത്ര ദൂരെയായാലും എത്ര ഒളിയിടത്തിൽ ഒളിച്ചാലും ഞങ്ങൾ ആക്രമിക്കും എന്ന സന്ദേശം.
സർ, ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ഒരു മാസം ഒക്ടോബർ എന്ന് പറയുന്നത് അവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത മാസമാണ്.
ഒക്ടോബർ 7 അവർ.
ഒക്ടോബർ 7-ലാണ്. ഏകദേശം ഇനി ഒരു 6 ദിവസം മാത്രമാണ് ബാക്കി നിൽക്കെ. ഈ 6 ദിവസം ബാക്കി നിൽക്കുമ്പോൾ എന്തിന് ഞങ്ങൾ ഈ യുദ്ധം ആരംഭിച്ചു എന്ന് ഹമാസിനും ഹിസ്ബുള്ളയും ഇതിനോടകം തന്നെ അവർ ചിന്തിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ചിന്തിക്കാൻ പോലും ആൾക്കാരില്ലാത്തൊരു സാഹചര്യമുണ്ട്. ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഇസ്രായേൽ മറ്റെന്തെങ്കിലും കോപ്പ് കൂട്ടുന്നുണ്ടോ? കാരണം അവർക്ക് വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഇത് ഈ ഒരു ദിവസത്തിനകം വെച്ച് ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ അവരെന്തെങ്കിലും മാർഗം തേടുന്നുണ്ടോ? അതുകൊണ്ടായിരിക്കും ഇത്രയും വേഗത്തിൽ ഒരു കരയുദ്ധവും അത്തരം ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്നത്.
അല്ല, അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്ന് 1-ാം തീയതിയാണ്. 7-ാം തീയതി ഒക്ടോബർ 7 എന്ന് പറയുന്നത് ഇനി 7 ദിവസം മാത്രമേ ഉള്ളൂ.
അതെ
വിശ്വാസവുമായി ബന്ധപ്പെട്ട് 6 ദിവസം ജോലി ചെയ്ത് 7-ാം ദിവസം വിശ്വാസത്തിനും പ്രാർത്ഥനയ്ക്കും വിശ്രമത്തിനും വേണ്ടി നീക്കിവെക്കുന്ന ഒരു രീതി ഇസ്രയേലി ജൂതന്മാർക്കുണ്ട്.
അതെ,
നേരത്തെ നമ്മൾ മുൻപ് കണ്ടിരുന്ന 1967 6 ദിന യുദ്ധം. 6-ാം ദിനം യുദ്ധം അവസാനിപ്പിച്ച് അവർ 7-ാം ദിനം വിശ്രമിച്ചു. പക്ഷെ അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയത് ഗാസ മുനമ്പിലെ ഹമാസ് ആക്രമണമാണ്. ആ ആക്രമണം ഇപ്പോഴും അവർ തുടർന്നു പോകുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ. അവരുടെ ബന്ദികൾ യഹ്യ സിൻവറിന് മനുഷ്യകവചം തീർത്ത് എവിടെയോ സുരക്ഷിതമായിരിക്കുന്നു. സുരക്ഷിതമെന്ന് പറയത്തില്ല, എങ്കിലും അവരെ ഒളിപ്പിച്ച് വെച്ച് അവരുടെ ഒരു മനുഷ്യകവചത്തിലാണ് ഹമാസിൻ്റെ യഹ്യ സിൻവർ അടക്കമുള്ള തലവന്മാർ ഇപ്പോഴും ഇരിക്കുന്നത്.
ഇസ്രായേലിനെ കാത്തിരിക്കുന്നെന്ന് വേണമെങ്കിൽ പറയാം.
അതുകൊണ്ട് തന്നെ സ്വന്തം പൗരന്മാരെ കൊലപ്പെടുത്തി യഹ്യ സിൻവറുടെ തലയെടുക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. അവർക്ക് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തിയ ആക്രമണത്തിലൂടെ അവരുടെ സർവ്വ പോരാട്ട വീര്യവും തകർത്ത് ബന്ദികളെ വിട്ടയക്കാൻ അവരെ പ്രേരിപ്പിക്കുക മാത്രമാണ് ഇസ്രായേലിൻ്റെ മുന്നിലുള്ള പോംവഴി. അപ്പം അതുകൊണ്ട് തന്നെ 6 ദിനം കൊണ്ട് തെക്കൻ ലെബനൻ കീഴടക്കി ഇസ്രായേൽ വിജയക്കൊടി പാറിച്ചാലും നമുക്ക് അതിശയിക്കാനൊന്നുമില്ല. 6 ദിവസം കൊണ്ടവർ എല്ലാം തകർത്തെറിഞ്ഞ് 7-ാം ദിവസം വിശ്രമിക്കുകയും തങ്ങളുടെ വിജയക്കൊടി പാറിക്കുകയും ചെയ്യും. അത് 7-ാം തീയതിയാണോ എന്ന് പറയുക വയ്യ.
അതെ, ഒക്ടോബർ 6-നെ സംബന്ധിച്ച് ഇസ്രായേലികൾക്ക് സാർ പറഞ്ഞപ്പോൾ തന്നെ വളരെ പ്രധാനപ്പെട്ട ദിനം തന്നെയായിരുന്നല്ലോ.
ഒക്ടോബർ 7.
അതുപോലെ തന്നെയാണ് കഴിഞ്ഞ വർഷവും 6-ാം തീയതി അവർ ആഘോഷങ്ങളുടെ ദിവസമായിരുന്നു.
അതെ,
അവിടേക്കാണ് വിളിക്കപ്പെടാത്ത അല്ലെങ്കിൽ ക്ഷണിക്കപ്പെടാത്ത അതിഥി എന്നോണം ഹമാസുകളുടെ ഭീകരാക്രമണം നടക്കുന്നത്.
അവർക്കൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ട് വളരെ പ്രത്യേകതയുള്ള ദിവസങ്ങളാണ് 6-ാം തീയതി, ഒക്ടോബർ 6-ാം തീയതി, 7-ാം തീയതി.
അതെ, 6-ാം തീയതി.
അതുകൊണ്ടാണ്.
അപ്പോൾ ഇനി ഇപ്പോൾ എങ്ങനെയായിരിക്കും? കാരണം ഫ്രാൻസിന്റെ ഒരു ഇടപെടൽ വരുന്നു. വെടിനിർത്തൽ കരാർ വേണമെന്നൊരു ആവശ്യം, 21 ദിവസത്തെ വെടിനിർത്തൽ കരാർ വേണമെന്ന ആവശ്യം വരുന്നുണ്ട്.
അല്ല, നേരത്തെ ഉള്ള ആവശ്യമാണ്.
നേരത്തെ അവരാവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അത് പൂർണ്ണമായി ഇസ്രായേൽ തള്ളുന്ന പ്രതീതിയും ഉണ്ടായിരുന്നു. പിന്നീടും ഈ ഫ്രാൻസിന്റെ ഒരു ഇടപെടൽ ഇവിടെ സാധ്യമാണോ? അതുപോലെ തന്നെ സിറിയയെ ഒഴിച്ചുകൂടാൻ നമുക്ക് പറ്റത്തില്ല, മാറ്റി നിർത്താൻ നമുക്ക് ഒരിക്കലും കഴിയുകയില്ല.
അപ്പോൾ സിറിയയുടെ ഭാവിയും എന്തായിരിക്കാം?
അല്ല, സിറിയൻ ഭരണകൂടമൊക്കെ ഇപ്പോൾ വളരെ ദുർബലമാണ്. സിറിയയിലും വലിയ തോതിൽ വിഘടനവാദവും തീവ്രവാദികളുടെ ഇടപെടലുകളുമൊക്കെ കൊണ്ട് സിറിയൻ ഭരണകൂടം വളരെ ഏറ്റവും ചരിത്രത്തിൽ ഏറ്റവും ദുർബലമായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ഇസ്രായേൽ കൃത്യമായ സന്ദേശം ഇന്നലെ ലോകത്തിന് കൊടുത്തു. ഇറാൻ ഭരണകൂടത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നെതന്യാഹു നടത്തിയൊരു പ്രസംഗമുണ്ട്. ഞങ്ങൾ ഇറാൻ ജനതയോടൊപ്പം, നിങ്ങളെ ഇറാൻ ഭരണകൂടം ചതിക്കുകയാണ്. അവർ ഏഷ്യയിലും മറ്റ് 5 ഭൂഖണ്ഡങ്ങളിലും ഭീകരതയെ വളർത്തി നിങ്ങൾക്ക് ലഭിക്കേണ്ട വിദ്യാഭ്യാസത്തിനുള്ള പണം, നിങ്ങൾക്ക് ലഭിക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ള പണം, ആരോഗ്യ പരിപാലനത്തിനുള്ള പണം, അതൊക്കെ അവർ ദുർച്ചെലവ് നടത്തുന്നു. ഞങ്ങൾ 5 ഭൂഖണ്ഡങ്ങളിലെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കും, ഭീകരരെ ഇല്ലായ്മ ചെയ്യും. ഇത് ഇറാൻ ജനതയ്ക്ക് സമാധാനപൂർണമായി ജീവിക്കാനുള്ള ഒരു അവസരമൊരുക്കാനാണ് എന്ന് നെതന്യാഹു ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു, പ്രസംഗിച്ചിരുന്നു.
അതെ
അത് ഇറാൻ ജനതയ്ക്കുള്ള സന്ദേശമാണ്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇറാൻ ഭരണകൂടത്തെ ഞങ്ങൾ മാറ്റുമെന്നാണ് ഇന്നലെ നെതന്യാഹു പ്രഖ്യാപിച്ചത്. അതത്ര നിസ്സാരമായി കണ്ടുകൂടാ. കാരണം ഇറാൻ ജനതയുടെ ഒരു വികാരം തങ്ങൾക്കൊപ്പം വേണം എന്ന ആഗ്രഹത്തിലാണ് നെതന്യാഹുവിൻ്റെ ഇത്തരമൊരു പരാമർശം. വളരെ കണക്കുകൂട്ടി തന്നെയാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇന്ന് അമേരിക്ക ഔദ്യോഗികമായി, അമേരിക്കയുടെ സെക്രട്ടറി വളരെ ഔദ്യോഗികമായി ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്.
അതെ,
ഏതെങ്കിലും വിധത്തിൽ ഹിസ്ബുള്ളയെ ആക്രമിച്ച ഇസ്രായേലിന് ഒരു മറുപടി കൊടുക്കാൻ ഇറാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ഇറാനെതിരെ പൊരുതും എന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു. സാധാരണ മുൻ നിലപാടുകൾ വെച്ച് അമേരിക്ക അത്തരം പ്രഖ്യാപനങ്ങൾ നടത്താറില്ല. ഹമാസിനെ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ ഇസ്രായേലിന് വേണ്ട പിന്തുണ മാത്രമാണ് അമേരിക്ക വാഗ്ദാനം ചെയ്തത്.
നൽകാറുള്ളത്.
ഹിസ്ബുള്ളയെ ആക്രമിക്കുമ്പോഴും അമേരിക്ക വേണ്ട പിന്തുണ നൽകുന്നു. പക്ഷേ ഇറാന്റെ കാര്യത്തിൽ കൃത്യമായ മുന്നറിയിപ്പ് അമേരിക്ക നൽകുന്നു. ഇറാൻ യാതൊരു വിധത്തിലും ഒരു തിരിച്ചടിക്കുള്ള സാധ്യത ഇറാനിൽ നിന്ന് കൽപ്പിക്കുന്നില്ല. യുദ്ധവിദഗ്ധരൊന്നും കൽപ്പിക്കുന്നില്ല. അത്തരം എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കാരണം അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇപ്പോൾ ബോധ്യം വന്നിരിക്കുന്നത്, ആത്യന്തികമായി ഇറാൻ ഭരണകൂടത്തെ തകർത്തെങ്കിൽ മാത്രമേ ഈ ഭീകരവാദത്തെ ലോകത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ കഴിയൂ.
അതെ
അതിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. പതിവില്ലാത്ത വിധം ഹിസ്ബുള്ള പിന്തിരിഞ്ഞോടുന്നതിൻ്റെ പ്രധാന കാരണം ഇറാൻ ദുർബലമായിരിക്കുന്നു എന്നത് തന്നെയാണ്. കാരണം അവർക്ക് ആയുധങ്ങളെത്തില്ല, ശത്രുക്കളെ സഹായിക്കുന്ന മറ്റ് കൈകളെല്ലാം ഇസ്രയേൽ ഛേദിച്ചു കളഞ്ഞിരിക്കുന്നു. സിറിയയിൽ നിന്നോ ഇറാഖിൽ നിന്നോ ഒരു വിധത്തിലുമുള്ള സഹായങ്ങൾ ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നില്ല. ഹൂതികൾ പോലും നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്നു.
അതെ
കാരണം യമനിൽ കയറി ആഞ്ഞടിക്കാൻ ഇപ്പോഴും ബോംബ് വർഷമാണ് ഇസ്രായേൽ നടത്തുന്നത്.
അതെ.
അതുകൊണ്ട് തന്നെ ഈ ഹിസ്ബുള്ളയുടെ ഒരു പൂർണ്ണ പതനത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു.
പക്ഷെ അപ്പോഴും ഹമാസ് എവിടെയൊക്കെ തലപൊക്കുന്നത് മൈൻ അറ്റാക്ക് ഒക്കെ നടക്കുന്നുണ്ട് സാർ. ഇസ്രായേലിന്റെ സൈനികർ 1-2 പേർ മരണപ്പെടുന്ന സാഹചര്യം, കൊല്ലപ്പെടുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടാകുന്നുണ്ട്. അതായത് അത് ഹൂതികളെ നമുക്ക് അങ്ങനെ അങ്ങ് തള്ളിക്കളയാതിരിക്കാൻ പറ്റും.
അല്ല, ഹിസ്ബുള്ളയുടെ തിരിച്ചാക്രമണം എന്ന് പറയുന്നതിൽ ഇക്കഴിഞ്ഞ ദിവസം നയീം കാസിം, ഹിസ്ബുള്ളയുടെ ഉപനേതാവ്, ലോകത്തോട് സംസാരിച്ചിരുന്നു.
അതെ, പുതിയ
അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, ആ പ്രസംഗം ഉടനീളം ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം വളരെ വിശദമായി അദ്ദേഹത്തിൻ്റെ ചിത്രം ഉൾപ്പെടെ നൽകിക്കൊണ്ട് വിശദമായ വാർത്തകൾ നൽകുന്ന അദ്ദേഹം തുടർച്ചയായി വിയർക്കുകയായിരുന്നു, കണ്ണു തുടയ്ക്കുകയായിരുന്നു. ഇസ്രായേൽ ആക്രമിച്ചാൽ ആക്രമണം നാളുകളോളം നീണ്ടു നിൽക്കും, ഞങ്ങൾ അതുവരെ പിടിച്ചു നിൽക്കും എന്നൊക്കെയാണ് അദ്ദേഹം പ്രസംഗിച്ചത്. യാതൊരുവിധ ആത്മവിശ്വാസവും അദ്ദേഹത്തിൻ്റെ മുഖത്തില്ല, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലില്ല. തികച്ചും ഒരു പരാജിതൻ്റെ മുഖഭാവങ്ങളായിരുന്നു ഈ ഉപനേതാവിന്. കാരണം അവരുടെ ഏറ്റവും വലിയ നേതാവ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടു, ഹിസ്ബുള്ളയുടെ കമാൻഡോകളൊക്കെ കൊല്ലപ്പെട്ടു, ജിഹാദ് കൗൺസിലിലെ ഒരാൾ പോലും ഇനി ബാക്കിയില്ല. ഈ ഘട്ടത്തിൽ ആ ഉപനേതാവും അക്ഷരാർത്ഥത്തിൽ പതറിയിരിക്കുന്നു. ആ പതർച്ച ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രകടമായ അടയാളമാണ്. അവർ തോറ്റു, ഇസ്രായേൽ വിജയിച്ചു എന്നതിൻ്റെ പ്രകടമായ അടയാളം. അതുകൊണ്ട് മാത്രമാണ് ഇന്നലെ ഇസ്രായേൽ സേന അതിർത്തി കടന്നപ്പോൾ ഹിസ്ബുള്ള പിന്തിരിഞ്ഞോടിയത്. ഒരു ചെറിയ പ്രത്യാക്രമണം പോലും നമ്മൾ കേൾക്കുന്നില്ല. ഗസ മുനമ്പിലേക്ക് മുൻപ് ഇസ്രായേൽ സേന പ്രവേശിച്ചപ്പോൾ ഇതായിരുന്നില്ല സ്ഥിതി. നേർക്കുനേർ ഹമാസ് തീവ്രവാദികൾ പോരാടുന്ന കാഴ്ച, ഹമാസിൻ്റെ ഒളിയാക്രമണങ്ങൾ, ഗ്രനേഡ് ആക്രമണങ്ങൾ, റോക്കറ്റ് ആക്രമണങ്ങൾ.
അതെ
അന്ന് വലിയ പ്രതിസന്ധി ആയിരുന്നു ഇസ്രായേൽ സേന മുന്നിൽ കണ്ടിരുന്നത്. എങ്കിൽ ഇക്കുറി അതെല്ലാം മാറിയിരിക്കുന്നു.
അതെ, അതായത് പിന്നോട്ട് പോകുന്തോറും, അതായത് നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട് ഈ പതുങ്ങുന്നത് കുതിക്കാനാണെന്നൊക്കെ പറയുന്നു. പക്ഷേ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അതെ ഒരു കാര്യം ഇല്ല എന്ന് പറയുന്നു.
ഹിസ്ബുള്ളയ്ക്ക് കുതിക്കാൻ നടക്കില്ല.
കഴിഞ്ഞ തവണ തന്നെ നമ്മൾ സാർ സംസാരിച്ചപ്പോൾ തന്നെ ഇറാൻ വേണ്ടി ഇത്രയും നടക്കുന്നതുകൊണ്ട് 2 മിസൈൽ വിട്ടാലായി എന്ന് പറയുന്ന പോലെയായിരുന്നു. അതായത് എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതായിരിക്കാമല്ലേ സാർ ഹിസ്ബുള്ളയെ
അല്ല, ബെയ്റൂട്ടിൽ നിന്ന് ബെക്കോ താഴ്വര വഴി ഈ ഹിസ്ബുള്ളക്കാർ ഓടി രക്ഷപ്പെടുന്ന കാഴ്ച.
ഓടുന്നു,
അവർ പരമാവധി സിറിയയിലേക്ക് കടക്കാനാണ് നോക്കുന്നത്.
അതെ, രക്ഷപ്പെടുന്നവരെയും കൊല്ലുന്ന കാഴ്ച.
1 ലക്ഷം ഹിസ്ബുള്ള തീവ്രവാദികൾ ഉണ്ട് എന്നൊക്കെയായിരുന്നു നമ്മൾ ഇതുവരെ കേട്ടിരുന്നത്. പക്ഷെ അവരുടെ ഒന്നും ഒരടയാളവും ഇപ്പോൾ അവിടെയൊന്നും കാണുന്നില്ല. തെക്കൻ ലെബനൻ പൂർണ്ണമായി ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിൽ നിന്ന് പോയി എന്ന് വേണം വിശ്വസിക്കാൻ. അമേരിക്ക ശക്തമായൊരു മുന്നറിയിപ്പ് ഹിസ്ബുള്ളയ്ക്ക് നൽകിയിട്ടുണ്ട്. അമേരിക്ക പറഞ്ഞത് അതിർത്തി പ്രദേശങ്ങളിലുള്ള ഹിസ്ബുള്ള നിരീക്ഷണ കേന്ദ്രങ്ങൾ മുഴുവൻ ഫ്രീയാക്കണം, അവിടെ നിന്ന് ഹിസ്ബുള്ള തീവ്രവാദികൾ പിന്തിരിയണം, ആ പ്രദേശങ്ങളിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഉണ്ടാകരുതെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു.
ഒരു ബഫർ സോൺ നിർമ്മിക്കുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയായിരുന്നു.
ഈ 20 കിലോമീറ്റർ എന്തായാലും ബഫർ സോണായി മാറും.
ആ കാര്യത്തിൽ എന്തായാലും ഇസ്രായേൽ പൂർണ്ണമായും വിജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാമല്ലേ സാർ?
അതെ, ഇതിനി ഈ തെക്കൻ ലെബനന്റെ ഈ ഭാഗം ഇസ്രായേൽ നിയന്ത്രണത്തിലായിരിക്കും. ഭാവിയിൽ തെക്കൻ ലെബനനിൽ നിന്നുള്ള ആക്രമണങ്ങൾ ഏത് വിധേനയും ഇല്ലാതാക്കാൻ അവർ വളരെ ശക്തമായ പ്രത്യാക്രമണങ്ങൾ നടത്തും. അക്കാര്യത്തിലൊന്നും സംശയമില്ല. ഇസ്രായേലിന് പറ്റിയ ചില അബദ്ധങ്ങളുണ്ട്. 1982 തെക്കൻ ലെബനനിലേക്ക് കടന്ന് ബെയ്റൂട്ട് വരെ എത്തിയ ഇസ്രായേൽ അന്ന് ശക്തമായ പോരാട്ടം അവിടെ കാഴ്ചവെച്ചിരുന്നു. അന്ന് ക്രിസ്ത്യൻ മിലിഷ്യകളുമായി ചേർന്ന് അന്ന് നടന്ന ആഭ്യന്തര യുദ്ധത്തിൻ്റെ ഒരു വശത്ത് ഇസ്രായേൽ സേന തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിരുന്നു. അതിനുശേഷം തെക്കൻ ലെബനനിൽ അവരുടെ പരിപൂർണ സാന്നിധ്യം അതൊരു പരിധിവരെ അവിടെയുള്ള ജനങ്ങൾക്ക് വലിയ ആശ്വാസമായിരുന്നു. ആ കാലഘട്ടത്തിൽ നടന്ന ആഭ്യന്തര ലഹളയിൽ 1.5 ലക്ഷം ആളുകളാണ് മരിച്ചു വീണതെങ്കിലും ഇസ്രായേലിലേക്ക് അക്കാലത്ത് കടന്നാക്രമണങ്ങൾ ഉണ്ടായില്ല. പക്ഷേ 2000 ആണ്ടായതോടെ ഈ കടന്നാക്രമണങ്ങൾ ചെറിയ തോതിലെങ്കിലും ശക്തിപ്പെട്ടു. ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ തുടർന്ന് 2000-ൽ ഇസ്രായേൽ സേന തെക്കൻ ലെബനനിൽ നിന്ന് പിൻവാങ്ങുന്നു. അതിനുശേഷം ഹിസ്ബുള്ളയുടെ ഒരു വളർച്ചയാണ് തെക്കൻ ലെബനനിൽ നമ്മൾ കണ്ടത്. തെക്കൻ ലെബനനിൽ ഇസ്രായേലുമായി പോരാടിയാണ് വളർച്ച ഈ ഹിസ്ബുള്ള നേടിയത് എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. കാരണം 2000-ന് ശേഷമാണ് ഹിസ്ബുള്ള ശരിക്കും ഈ മിലിറ്റന്റ് ഫോഴ്സായി മാറുന്നത്. 2000-ന് ശേഷം 2006 വരെയുള്ള കാലഘട്ടത്തിൽ ഹിസ്ബുള്ളയുടെ ഏറ്റവും സുവർണ കാലഘട്ടമായിരുന്നു. 2006-ൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ നടന്ന ഒരു യുദ്ധം, ആ 2006-ലെ യുദ്ധത്തിന് ശേഷം ഹിസ്ബുള്ള അജയ്യരായി എന്നൊരു തോന്നൽ പൊതുവെ ഹിസ്ബുള്ളയ്ക്കുണ്ടായി. ഇറാന്റെ പരിപൂർണ പിന്തുണ, ഇറാനിൽ നിന്ന് ലഭിക്കുന്ന ആയുധങ്ങൾ, അങ്ങനെ ഹിസ്ബുള്ള ഇസ്രയേലിനെ ആക്രമിക്കാൻ തക്ക ശേഷി തങ്ങൾ നേടിയിട്ടുണ്ട് എന്നൊരു തെറ്റിദ്ധാരണയിലാണ് പിന്നീട് ജീവിച്ചത്. അതുകൊണ്ടാണ് ഹമാസിനെ ആക്രമിക്കാൻ ഇസ്രയേൽ ഇറങ്ങിപ്പുറപ്പെട്ടപ്പോൾ ഞങ്ങൾ ഇസ്രയേലിനെ ആക്രമിക്കുമെന്നൊക്കെ അവർ വെല്ലുവിളിച്ചത്. പക്ഷെ ചരിത്രപരമായൊരു മണ്ടത്തരമാണ് ഇറാൻ കാട്ടിയത് എന്ന് ലോകമാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഹമാസുമായുള്ള ഇസ്രായേലിൻ്റെ ആക്രമണം തുടങ്ങിയപ്പോൾ അതിനെ ആക്രമണത്തിന് ഒരു വെടിനിർത്തലിന് വേണ്ടി ഹമാസിനെ പ്രേരിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം, ചരിത്രപരമായ ഉത്തരവാദിത്വം ഇറാനുണ്ടായിരുന്നു. അക്കാര്യത്തിൽ ഇറാന് വീഴ്ച പറ്റി. അതിനു പകരം ഇറാൻ ഹിസ്ബുള്ളയും ഹൂതികളെയും സിറിയയിലെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളെയും ഒക്കെ ഇളക്കി വിടുകയാണ് ചെയ്തത്. അപ്പോഴൊക്കെ ഇറാൻ പറഞ്ഞു, ഇസ്രയേൽ ആർക്കെങ്കിലും നേരെ, ഞങ്ങളുടെ പ്രോക്സികളായ ഏതെങ്കിലും മിലിറ്റന്റ് ഫോഴ്സിന് നേർക്ക് ആക്രമണം നടത്തിയാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന ഗീർവാണം മുഴക്കിയിരുന്നു. ഇപ്പോൾ ഒന്നിനും രക്ഷയില്ലാതെ നിസ്സംഗരായി നോക്കി നിൽക്കുമ്പോൾ തങ്ങളുടെ കൈകളായി പ്രവർത്തിച്ച ഈ ഹിസ്ബുള്ളയെയും ഇസ്ലാമിസ്റ്റ് തീവ്രവാദ സംഘടനകളെയും ഒക്കെ ഇസ്രായേലിൻ്റെ കൈകളിലേക്ക് ഇട്ടുകൊടുത്തതിന് സമാനമായി. അതുകൊണ്ട് ഇറാൻ നടത്തിയത് ഒരു ചരിത്രപരമായ മണ്ടത്തരമാണെന്ന് യുദ്ധവിദഗ്ധർ പറയുന്നുണ്ട്. ഒരു വിധത്തിലും ഇസ്രായേലിനോട് തിരിച്ചടിക്കോ ഒരു പ്രത്യാക്രമണത്തിനോ യാതൊരു നിർവാഹവുമില്ലാതെ നിൽക്കുകയാണ് ഇറാൻ. പിന്നെ ഇസ്രായേലിൻ്റെ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി. ആ സ്ട്രാറ്റജി അവർ മാറ്റി. അതിന് ഇസ്രായേലിലെ 3-ൽ 2 ജനങ്ങളുടെ പിന്തുണ അവർക്ക് കിട്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ നടന്ന സർവേകളിൽ പറയുന്നത് തെക്കൻ ലെബനനിൽ കടന്നാക്രമണം നടത്താൻ ഇസ്രായേലിലെ 3-ൽ 2 ജനങ്ങളുടെ പിന്തുണ ഭരണകൂടത്തിനുണ്ടെന്നാണ്. ഇസ്രായേൽ ഇതുവരെ അവലംബിച്ചിരുന്ന ഒരു രീതി പ്രതിരോധമായിരുന്നു. ഹമാസിൻ്റെ ആക്രമണങ്ങളിൽ പ്രതിരോധം ഒരുക്കുക, ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ പ്രതിരോധമൊരുക്കുക, ശത്രുക്കളോട് ഒരു പ്രതിരോധം സൃഷ്ടിച്ച് നിൽക്കുക എന്ന തന്ത്രം, ഒരു നയപരിപാടിയായിരുന്നു ഇസ്രായേൽ ഇതുവരെ പിന്തുടർന്നത്. പക്ഷേ ഇപ്പോൾ അവർ തങ്ങളുടെ നയപരിപാടികൾ പൂർണ്ണമായി മാറ്റിയിരിക്കുന്നു.
അവർ ആക്രമണത്തിലേക്ക്, പ്രതിരോധത്തിൽ നിന്ന് ആക്രമണത്തിലേക്ക് കടന്നിരിക്കുന്നു. ശത്രു തങ്ങളെ ആക്രമിക്കുന്നതിന് മുൻപ് ശത്രുവിനെ കീഴ്പ്പെടുത്തുക, ഇതാണിപ്പോൾ അവർ അവലംബിക്കുന്ന തന്ത്രം. അതിന് അമേരിക്ക കൂടി പൂർണ്ണ പിന്തുണ നൽകുന്നതോടെ ഇസ്രായേലിനെ ചോദ്യം ചെയ്യാൻ മറ്റൊരു രാജ്യവും ഈ ലോകത്തിലില്ല എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അതുകൊണ്ടൊരു വെടിനിർത്തലിനുള്ള സാധ്യത ഇനി മുന്നിലില്ല. ലോകരാജ്യങ്ങൾ അത്ര ശക്തമായി ഇസ്രായേലിനോടൊരു വെടിനിർത്തലിനെ കുറിച്ച് ആവശ്യപ്പെടുന്നില്ല, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ. ഹമാസുമായുള്ള യുദ്ധം തുടങ്ങിയതിന് തൊട്ടു പിന്നാൽ നമ്മൾ കണ്ടതാണ്, മിക്ക അറബ് രാജ്യങ്ങളും ഇസ്രായേലിന് മേൽ ഒരു സമ്മർദ്ദവുമായി വന്നിരുന്നു, ഒരു താൽക്കാലിക വെടിനിർത്തലിന്.
അതെ, ആവശ്യമാണെന്ന് പറഞ്ഞിരുന്നു.
പക്ഷേ ഇക്കുറി അത്തരം സമ്മർദ്ദങ്ങളൊന്നുമില്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ നമ്മൾ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇസ്രായേൽ ഒരു വിസ്മയം തന്നെയാണ്, ഒരു അജയ്യ ശക്തിയാണ്. അവർ ഹിസ്ബുള്ളയെ തകർക്കും എന്നതിൽ സംശയം വേണ്ട. സിറിയയിലും ഇറാഖിലുമുള്ള ഇസ്ലാമിക് ഭീകരതയുടെ അടിവേരിറക്കും എന്നതിൽ സംശയമില്ല. യമനിലെ ഹൂതികളെ തികച്ചും തകർത്ത് ആ യമൻ എന്ന സുന്ദര പ്രദേശം അവർ തിരികെ എത്തിക്കും എന്നതിലും സംശയമില്ല. അപ്പോൾ ഇസ്രായേൽ നടത്തുന്നത് ലോകത്തിന് ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഇടപെടൽ തന്നെയാണ്. ഇസ്ലാമിസ്റ്റ് ഭീകരതയുടെ അടിവേരിറക്കാൻ നിശ്ചയിച്ചുറപ്പിച്ച ഒരു രാജ്യം. അപ്പോൾ അവർക്ക് പിന്തുണയുമായി അമേരിക്ക നിൽക്കുമ്പോൾ കൂടുതൽ ലോകരാജ്യങ്ങൾ അവർക്ക് പിന്തുണയുമായി മുന്നോട്ട് വരും എന്നതിൽ നമ്മൾ സംശയിക്കേണ്ട, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ.
അതെ, കഴിഞ്ഞ ദിവസം നെതന്യാഹുവിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോൺ കോൾ അടക്കം ലഭിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ അതെ, മോദി നേരിട്ട് വിളിച്ച് പറഞ്ഞിരുന്നു.
അതെ, നേരിട്ട് വിളിച്ച് പറയുന്ന സാഹചര്യം. തീർച്ചയായിട്ടും ഈ അടവ് മാറ്റിപ്പിടിക്കുന്നതിൽ കണ്ട്, ഇസ്രായേലിന്റെ അടവ് മാറ്റിപ്പിടിക്കുന്നത് കണ്ട് അക്ഷരാർത്ഥം ഞെട്ടിയിരിക്കുകയാണ് ഇറാൻ.
കാരണം ഹമാസിൻ്റെ കാര്യത്തിൽ ലോകത്ത് കുറച്ചൊരു അവരോട് ഒരു പ്രത്യേക മമതയുണ്ട്.
ഒരു
കാരണം പലസ്തീൻ എന്ന രാജ്യത്തിന് വേണ്ടി പോരാടുന്നവരാണ്, ആ രാജ്യത്തിൻ്റെ അസ്തിത്വം വീണ്ടെടുക്കാൻ വേണ്ടി പോരാടുന്നവരാണ്. പക്ഷേ ഹിസ്ബുള്ളയോട് അത്തരമൊരു മനോഭാവം ലോകത്തിൽ ഒരു രാജ്യങ്ങൾക്കുമില്ല, പരസ്യമായി പ്രകടിപ്പിക്കാൻ പറ്റത്തില്ല.
അല്ലെങ്കിൽ എപ്പോഴേ ഹാഷ്ടാഗുകൾ നിറഞ്ഞേനെ അല്ലേ സാർ? ഹാഷ്ടാഗുകൾ അല്ലെങ്കിൽ എപ്പോഴേ നിറഞ്ഞേനെ.
പിന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ കേരളത്തിലൊക്കെ തന്നെ പണ്ട് ഹമാസിന് വേണ്ടി പ്രതിഷേധ, അതെ അതെ അതെ
ഓൾ ഐസ് ഓൺ അറാഫ എന്നൊക്കെ പറഞ്ഞ് ഹാഷ്ടാഗുകൾ നിറഞ്ഞിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അടവുകൾ മാറ്റിപ്പിടിച്ചത്, ഇസ്രായേലിന്റെ അടവുകൾ മാറ്റിപ്പിടിച്ചത് കണ്ട് ഇറാൻ ഞെട്ടിത്തരിച്ചിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. യുദ്ധം കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. നമുക്ക് കൺക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു സാർ.
തീർച്ചയായിട്ടും ഡിവിഷൻ 98 അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ, ഹൈലൈറ്റ്.
ബെയ്റൂട്ടിൽ ഇപ്പോഴും ശക്തമായ ബോംബ് സ്ഫോടനങ്ങളാണ്. തെക്കൻ ലെബനൻ പ്രദേശം പൂർണ്ണമായി പുകപടലങ്ങൾ കൊണ്ട്, നമുക്ക് റോയിറ്റേഴ്സൊക്കെ നൽകുന്ന ചിത്രങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും, ആ പ്രദേശം മുഴുവൻ പുകപടലങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
അതെ അതെ അതെ,
അപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു കരുത്ത്, ഇത്ര വലിയ ആക്രമണങ്ങൾ അവർ ഗാസയിൽ അഴിച്ചുവിട്ടിട്ടും തങ്ങളുടെ ആയുധശേഖരത്തിൽ കുറവില്ല, തങ്ങളുടെ കരുത്തിൽ തളരുന്നില്ല.
തളരുന്നില്ല എന്നതാണ്.
കാരണം ഖാൻ യൂനിസിൽ ഏറ്റവും കടുത്ത ആക്രമണങ്ങൾ നടത്തിയ ഡിവിഷൻ 98 അതേ കമാൻഡോകളെ വീണ്ടും ഒരു പുതിയ യുദ്ധത്തിലേക്ക് അയക്കുക, അതൊരു അസാധാരണ കാഴ്ചയാണ്. അവരുടെ ഒരു ഇച്ഛാശക്തി, ആ രാജ്യത്തിൻ്റെ കരുത്ത് അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ജൂതൻ ഏറെ വേറിട്ട് നിൽക്കുന്നതും.
തീർച്ചയായിട്ടും ആരും പ്രതീക്ഷയ തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. എന്തായിരിക്കാം ഇനിയുള്ള ഭാവി എന്ന പ്രവചനാതീതമാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വരും മണിക്കൂറിലും അത്ഭുതം തന്നെയായിരിക്കും ഇസ്രായേൽ സൃഷ്ടിക്കുക എന്ന കാര്യത്തിലും സംശയമില്ല. നമസ്കാരം.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ.